ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചെത്തിയ മത്സരം. പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ ടോസ് നഷ്ടപ്പെട്ടത് മുതൽ തൊട്ടതെല്ലാം ഇന്ത്യൻ ടീമിന് പിഴച്ചു. രോഹിത്തും കോഹ്ലിയും ഗില്ലും ശ്രേയസുമെല്ലാം വന്ന പോലെ പവലിയനിലേക്ക് മടങ്ങി. ഡക്കായി മടങ്ങിയ വിരാട് കോഹ്ലിയാണ് ആരാധകരെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയത്. എട്ട് പന്തുകൾ നേരിട്ടതിന് ശേഷം ഓഫ് സ്റ്റമ്പിന് പുറത്ത് മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ പന്താണ് കോഹ്ലിയെ ചതിച്ചത്. തന്റെ ട്രേഡ് മാർക്ക് ഷോട്ടായ കവർ ഡ്രൈവിനാണ് കോഹ്ലി ശ്രമിച്ചത്. എന്നാൽ ബാക്ക്വേർഡ് പോയിന്റിൽ തന്റെ ഇടതുവശത്തേക്ക് ചാടി കൂപ്പർ കൊണോലി എടുത്ത കിടിലൻ ക്യാച്ചിൽ കോഹ്ലിയുടെ ഇന്നിങ്സ് അവസാനിച്ചു. എന്നാൽ ഇത് ആദ്യമായാണ് ഇത്രയും നിരാശാജനകമായ ഒരു നിമിഷം ഓസ്ട്രേലിയൻ മണ്ണിൽ വിരാട് കോഹ്ലി ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഇതുവരെ ഓസ്ട്രേലിയയിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കോഹ്ലി ഡക്കായി പുറത്തായിരുന്നില്ല. ഓസ്ട്രേലിയയിൽ മികച്ച റെക്കോർഡുള്ള താരമാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിലാണ് കോഹ്ലി ആദ്യമായി ഓസ്ട്രേലിയയിൽ ഏകദിന ടി ട്വന്റി മത്സരങ്ങൾ കളിക്കുന്നത്. ആദ്യ ഏകദിന മത്സരത്തിൽ കോഹ്ലി മുപ്പത്തിനാല് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നേടി. ശ്രീലങ്ക കൂടി പങ്കെടുത്ത കോമൺവെൽത്ത് ബാങ്ക് ത്രിരാഷ്ട്ര പരമ്പരയിലായിരുന്നു ഇത്. ശ്രീലങ്കയ്ക്കെതിരെ ഈ പരമ്പരയിൽ നേടിയ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന് ഓട്ടൌട്ടാണ് ഓസ്ട്രേലിയയിലെ കോഹ്ലിയുടെ ഉയർന്ന സ്കോർ. ഇന്നത്തെ മത്സരത്തിന് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലാണ് കോഹ്ലി ഓസ്ട്രേലിയയിൽ അവസാനമായി ഏകദിന മത്സരങ്ങൾ കളിച്ചത്. അവസാനം കളിച്ച രണ്ട് മത്സരങ്ങളിലും കോഹ്ലി അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രേലിയയിൽ അവസാനം കളിച്ച ടി ട്വന്റി മത്സരത്തിലും കോഹ്ലി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയാണ് പുറത്തായത്. ഓസ്ട്രേലിയയിൽ മുപ്പത് ഏകദിന മത്സരങ്ങൾ കളിച്ച് അഞ്ച് സെഞ്ചുറികളും ആറ് അർദ്ധ സെഞ്ചുറികളും കോഹ്ലി നേടിയിട്ടുണ്ട്. മികച്ച റെക്കോർഡുള്ള ഓസ്ട്രേലിയയിൽ ആദ്യമായി ഡെക്കായി കോഹ്ലി പുറത്തായത് ആരാധകരെ നിരാശപ്പെടുത്തി. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയയിലെ കോഹ്ലിയുടെ ആദ്യ ഡെക്കാണ് ഇതെന്ന് പറയുമ്പോഴും റെഡ് ബോൾ ക്രിക്കറ്റിൽ കോഹ്ലി ഓസ്ട്രേലിയയിൽ രണ്ട് തവണ ഡെക്കായി പുറത്തായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനെട്ടിലുമാണ് കോഹ്ലി റണ്ണൊന്നും എടുക്കാതെ അവിടെ പുറത്തായത്. അതേസമയം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കോഹ്ലിയുടെ മുപ്പത്തൊമ്പതാമത്തെ ഡെക്കാണ് ഇപ്പോൾ പെർത്ത് ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ പിറന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും അധികം ഡെക്കുകളെന്ന ഇന്ത്യൻ റെക്കോർഡിൽ മൂന്നാം സ്ഥാനത്താണ് കോഹ്ലി ഇപ്പോഴുള്ളത്. ഏറ്റവും അധികം ഡെക്കായി പുറത്തായ ഇന്ത്യൻ താരം സഹീർ ഖാനാണ്. മുന്നൂറ്റി ഒൻപത് മത്സരങ്ങൾ കളിച്ച സഹീർ ഖാൻ നാൽപ്പത്തിനാല് തവണയാണ് ഡെക്കായി പുറത്തായിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത് തവണ ഡെക്കായി പുറത്തായ ഇശാന്ത് ശർമ്മയാണ് രണ്ടാം സ്ഥാനത്ത്. മുന്നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയേഴ് തവണ ഡെക്കായ ഹർഭജൻ സിംഗ്, ഇരുന്നൂറ്റി പതിനാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തഞ്ച് തവണ ഡെക്കായ ജസ്പ്രീത് ബുംറ, നാനൂറ്റി മൂന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തഞ്ച് തവണ ഡെക്കായ അനിൽ കുംബ്ലെ എന്നിവരാണ് ഈ പട്ടികയിലുള്ള മറ്റു താരങ്ങൾ. ഡെക്കുകളുടെ കാര്യത്തിൽ രോഹിത് ശർമ്മയും സച്ചിൻ ടെണ്ടുൽക്കറും ഒപ്പത്തിനൊപ്പമാണ്. രോഹിത് ശർമ്മ അഞ്ഞൂറ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് തവണയും സച്ചിൻ അറുന്നൂറ്റി അറുപത്തിനാല് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് തവണയും ഡെക്കായി പുറത്തായിട്ടുണ്ട്. അതേസമയം വിരാട് കോഹ്ലിയെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ രണ്ട് തവണ ഡെക്കാക്കി പുറത്താക്കുന്ന രണ്ടാമത്തെ ബൗളറായി മിച്ചൽ സ്റ്റാർക്ക് മാറി. ഇംഗ്ലീഷ് താരം ജെയിംസ് ആൻഡേഴ്സൺ ആണ് ഈ നേട്ടം നേരത്തെ കൈവരിച്ചിട്ടുള്ളത്. എന്തായാലും ഓസ്ട്രേലിയയിൽ പര്യടനത്തിനെത്തിയ ഇന്ത്യൻ ടീം ആദ്യ ഏകദിന മത്സരത്തിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത്തി ആറ് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസ് മാത്രമാണ് നേടിയത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.